നമ്മുടെ നാട്ടിൽ ഏറ്റവും ഏറ്റവും ഗംഭീരമായി ലോ എൻഫോഴ്സ്മെൻറ്റ് നടത്തുന്നൊരു ഏജൻസി എം വി ഡി ആണ്. ഏറ്റവും അരസികന്മാരുടെ ഒരു സംഘമാണത്. അപ്പോൾ എല്ലാ നിലക്കും അവർ ഇത്തരം ഈ പ്രത്യേകിച്ച് ഇത്തരം നിയമലംഘനങ്ങളെല്ലാം ഏതോ നിലക്ക് വീഡിയോഗ്രാഫ് ചെയ്യപ്പെടുന്നുണ്ട്. കാരണം അവരിത് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇൻസ്റ്റയ്ക്ക് വേണ്ടി, റീൽസിന് വേണ്ടിയിട്ടാണ്.
ഇൻസ്റ്റയ്ക്ക്, അതെ അതെ,
അപ്പോൾ എവിടെയെങ്കിലും അത് കാണും, അവരത് ലൊക്കേറ്റ് ചെയ്യും, ആളെ പിടിക്കും, പൂട്ടും. അപ്പോൾ അതുകൊണ്ട് അവൾ ഗംഭീരമായിട്ട് അവർ വർക്ക് ചെയ്യുന്നുണ്ട്. അതേമാതിരി നമ്മുടെ നാട്ടിൽ പോലീസും വർക്ക് ചെയ്തിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഇവിടെ ഈ സഞ്ജു ടെക്കിയുടെ കാര്യം പറഞ്ഞാൽ എം വി ഡിയുടെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ അങ്ങേര് നിയമലംഘനമാണ് നടത്തിയിരിക്കുന്നത്. എന്താണ്, കാറിൽ കുളമുണ്ടാക്കി.
സ്വിമ്മിംഗ് പൂൾ
അപ്പോൾ സഞ്ജു ചോദിക്കുന്നുണ്ട്, എൻ്റെ കാറിൽ ഞാൻ കുളമുണ്ടാക്കിയത് നിങ്ങൾക്ക് എന്താ സാറേ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അത് എൻ്റെ കാറിൽ ഞാൻ കുളമുണ്ടാക്കി അത് വീട്ടിലിരിക്കണം, അത് റോട്ടിലൂടെ പോയി കഴിഞ്ഞാൽ അത് നിയമലംഘനമാവും. നിയമലംഘനത്തിനെതിരെ സ്വാഭാവികമായിട്ടും നടപടിയെടുക്കും. അതിരിക്കെ തന്നെ അതിനും ഓഫ് കോഴ്സ് അത് ഞാൻ എം വി ഡിയുടെ നടപടിയെ എന്താണ് അത് തെറ്റായ നടപടിയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിൽ വേറെ ചില എലമെൻറ്റ് കൂടെ ഉണ്ട്. അതായത് ഒരു ഇരുപത്താറ് ഇരുപത്തെട്ട് വയസ്സായ ഇരുപത്തെട്ട് വയസ്സായ ഒരു യുവാവാണ്.
ഇരുപത്തെട്ട്
അവരുടെ ഒരു എന്താ പറയുക, ഒരു ഹരം, ഞാനൊരു നിയമം ലംഘിച്ച് കളയാം എന്നതായിരിക്കില്ല പുള്ളിയെ പ്രചോദിപ്പിക്കുന്നത്. ഇങ്ങനെ ചില ചില കളികളിൽ ഏർപ്പെടുക, ഒന്ന് കുറച്ച് റീൽസ് ഉണ്ടാക്കുക.
റീച്ച് റീച്ച്
അപ്പം അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരാളെ ഒരു നിതാന്ത ശത്രുവിനെ പോലെ വേട്ടയാടുക എന്ന് പറയുന്നത് അത് ശരിയല്ല.
ആളുകളുടെ ശ്രദ്ധ കിട്ടുക.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലൈസൻസ് ആജീവാനന്തം വിലക്കി എന്ന് പറയുന്നത് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിൻ്റെ സെക്ഷൻ നയൻറ്റീൻ പ്രകാരം ഇവർക്കതിന് അധികാരമുണ്ട്.
എം വി ഡിക്കുണ്ട്
എം വി ഡിക്ക് law N R T O enforcement R T ഒക്ക് അധികാരമുണ്ട്. ഓഫ് കോഴ്സ് ഇയാൾക്ക് അപ്പീൽ ചെയ്യാം. ഇനി ആജീവാനന്തം വിലക്കുന്നു. യൂട്യൂബിന് ഇവർ നോട്ടീസ് കൊടുക്കുകയാണ്, പന്ത്രണ്ട് കണ്ടൻറ്റ് ടേക്ക് ഡൗൺ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. യൂട്യൂബ് അത് പരിശോധിക്കുന്നു, എട്ടെണ്ണം ടേക്ക് ഡൗൺ ചെയ്യുന്നു, ബാക്കി നാലെണ്ണം അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു.
നീക്കി,
ഒന്ന് ആലോചിച്ച് നോക്കൂ, നേരത്തെ ഇവിടെ നിഷാദ് പറഞ്ഞ ഇവിടെ ഈ ഹെയ്റ്റ് മോങ്കേഴ്സിൻ്റെ ഒരു ഒരു മഹാസമുദ്രമാണ് നമ്മുടെ നാട്. എല്ലാ ദിവസവും പാച്ച വർഗീയ ശുദ്ധ വർഗീയത ഇങ്ങനെ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് നടക്കുന്ന ഡസൻ കണക്കിന് യൂട്യൂബ് ചാനലുകൾ, അക്കൗണ്ടുകൾ നമ്മുടെ നാട്ടിലുണ്ട്. വല്ലതും ടേക്ക് ഡൗൺ ചെയ്തോ, വല്ലതിനൊരു നടപടിയുണ്ടോ?
ഒന്നുമില്ല.
അതൊന്നും ഇല്ല. എന്തൊരു എന്തൊരു ഇപ്പോൾ ഈ എം വി ഡിക്കാരെ പോലീസിലേക്ക് മാറ്റിയാൽ കുറച്ച് ഉഷാറാവുമെന്ന് എനിക്ക് തോന്നുന്നത്. എന്ത് ഭീകരമായിട്ടാണ് ആ ആ ചെറുപ്പക്കാരൻ്റെ പിന്നാലെ കൂടുന്നത്. അവന് ഓഫ് കോഴ്സ് അവന് നിയമലംഘനം നടത്തി അതിനൊരു ഫൈൻ അട അടപ്പിക്കുക, അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് ലൈസൻസ് റദ്ദാക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു നടപടി ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് ഈ ചെറുപ്പ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ചെറുപ്പത്തിൻ്റെ ഹരങ്ങൾ, ആവേശങ്ങൾ, അതിനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഞാൻ മുമ്പ് ഔട്ടോ ഈ ഇതേ വിഷയം ഔട്ട് ഓഫ് ഫോക്കസ് വന്നപ്പം പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു മൂന്ന് ചെറുപ്പക്കാർ ബൈക്കിൽ പോവുകയാണ്. എം വി ഡിയുടെ ഒരു പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ അവരെന്താ ചെയ്യുന്നത്? നിയമലംഘനം നടത്തുകയാണ്. നിയമലംഘനമാണ്. മറ്റൊരു ഭാഷയിൽ വേറൊരു പെർസ്പെക്റ്റീവ് നോക്കിയാൽ അവരെന്താ ചെയ്യുന്നത്? രണ്ടാൾക്കിരിക്കാവുന്ന സ്ഥലത്ത് മൂന്നാളെ ഇരുത്തുകയാണ് അവർ ചെയ്യുന്നത്. അവർ അക്കോമഡേറ്റീവായിട്ടുള്ള ആളുകളാണ്, ഭയങ്കര ബോണ്ടിങ്ങുള്ള ആളുകളാണ്.
അങ്ങനെ കൂടെ അതിനെ മനസ്സിലാക്കണമല്ലോ. അപ്പോൾ ഈ ആ ഒരു ഒരുതരം അമ്മാവൻ സിൻഡ്രം ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. നിയമലംഘനം തടയുക എന്നുള്ളത് മാത്രമല്ല, ഒരു അമ്മാവൻ സിൻഡ്രം വലിയ തോതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അത് അതിനോട് എനിക്ക് യോജിപ്പില്ല.